നമസ്കാരം. ഡൽഹിയിൽ വീണ്ടും ചരിത്രം ആവർത്തിക്കുന്ന ബിജെപിയുടെ മാസ്റ്റർ പ്ലാൻ. സജീവ RSS പ്രവർത്തക, അഭിഭാഷക, മുനിസിപ്പൽ കൗൺസിലർ, ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രി രേഖ ഗുപ്തയെ അറിയാം. 10 ദിവസത്തെ സസ്പെൻഷനു ശേഷം ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് BJP. Shalimar bag മണ്ഡലത്തിൽ നിന്നുള്ള MLA ആയ രേഖ ഗുപ്തയാണ് രാജ്യ തലസ്ഥാനത്തെ നയിക്കാനായി എത്തുന്നത്. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നതോടെ ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രി കൂടിയാകും രേഖ ഗുപ്ത. ആദ്യമായി MLA ആയപ്പോൾ തന്നെയാണ് 50-കാരിയായ രേഖയെ തേടി മുഖ്യമന്ത്രി സ്ഥാനമെത്തുന്നത്. ഇതിനു മുൻപ് സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി എന്നിവരാണ് ഡൽഹിയുടെ ഭരണചക്രം തിരിച്ച വനിതകൾ. 1998-ൽ കേവലം 52 ദിവസം മാത്രം മുഖ്യമന്ത്രിയായ സുഷമ സ്വരാജായിരുന്നു ഡൽഹിയുടെ BJPയുടെ അവസാന മുഖ്യമന്ത്രി. 27 വർഷത്തിനു ശേഷം വീണ്ടും ഡൽഹിയിൽ അധികാരത്തിലെത്തിയപ്പോൾ മുഖ്യമന്ത്രിയായി വനിതയെ തന്നെ തിരഞ്ഞെടുക്കുന്നതിലൂടെ ഡൽഹിക്കപ്പുറമുള്ള രാഷ്ട്രീയം കൂടിയാണ് BJP ലക്ഷ്യമിടുന്നത്. അഭിഭാഷക, ABVPയിലൂടെ രാഷ്ട്രീയ പ്രവേശനം. ഡൽഹിയിലാണ് രേഖ ഗുപ്ത തന്റെ പഠനം പൂർത്തിയാക്കിയത്. കുട്ടിക്കാലം മുതലേ RSSൽ ചേർന്നു പ്രവർത്തിച്ച രേഖ ഗുപ്ത 1992-ൽ ഡൽഹി സർവകലാശാലയിലെ ദൗലത് റാം കോളേജിലെ പഠനകാലത്ത് ABVPയിലൂടെയാണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചത്. 1996, 1997 വർഷത്തിൽ ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയന്റെ പ്രസിഡന്റായി. DUSUവിന്റെ ജനറൽ സെക്രട്ടറിയായി ചുമതലയും രേഖ ഗുപ്ത വഹിച്ചിരുന്നു. 2003 മുതൽ 2004 വരെ ഡൽഹി യുവമോർച്ചയുടെ സെക്രട്ടറിയും 2004 മുതൽ 2006 വരെ യുവമോർച്ചയുടെ ദേശീയ സെക്രട്ടറിയുമായിരുന്നു. ദൗലത് റാം കോളേജിൽ നിന്ന് ബിരുദ പഠനം പൂർത്തിയാക്കിയ രേഖ ഗുപ്ത മീററ്റിലെ ചൗധരി ചരൺ സിംഗ് സർവകലാശാലയിൽ നിന്ന് LLB ബിരുദവും നേടിയിട്ടുണ്ട്. എന്തുകൊണ്ട് രേഖ ഗുപ്ത? സത്യപ്രതിജ്ഞ ചെയ്തതോടെ രാജ്യത്തെ BJPയുടെ ഏക വനിതാ മുഖ്യമന്ത്രിയാകും രേഖ ഗുപ്ത. സാക്ഷാൽ അരവിന്ദ് കേജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേഷ് വർമ്മയെ പോലും മാറ്റി നിർത്തിയാണ് രേഖ ഗുപ്തയെ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി BJP തിരഞ്ഞെടുത്തത്. RSS എന്ന് കേട്ടാൽ ചൊറിച്ചിൽ വരുന്നവർ ഇതൊക്കെ എങ്ങനെ സഹിക്കും? പ്രധാനമന്ത്രി മുതൽ ഡൽഹി മുഖ്യമന്ത്രി വരെ RSS. News desk Bharathabhoomi.